ഒരു റൂട്ടാണ് അത്.
ഓക്കെ
അത് പൗഡറാക്കിയിട്ട് അത് മാത്രമേ കോഫിക്ക് മാച്ച് ആവുള്ളൂ.
ഓക്കെ ഓക്കെ.
അതാണ് ചിക്കരി പറയുന്നത്.
ഇനി ഇതും കൂടി മിക്സ് ആക്കിയിട്ട് ഓൾഡ് kalpathy വന്നപ്പോൾ നല്ല കോഫിൻ്റെ മണം, അപ്പോൾ നമ്മൾ
നല്ല സ്മെല്ല് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ, നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ല്.
ഇഷ്ടപ്പെടുന്ന മണം.
അപ്പൊ ഞങ്ങളിങ്ങനെ ഇത് അന്വേഷിച്ച് എവിടുന്ന ഈ സ്മെല്ല് എന്നുള്ളത്. അപ്പൊ നമ്മൾ ആ ഷോപ്പ് കണ്ടിട്ടുണ്ട്.
ഇതിൻ്റെ ഓണേഴ്സാന്ന് തോന്നുന്നത്, രണ്ടുപേരും അതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം. ഞങ്ങൾ ഇവിടെ വന്ന സമയത്തേ കോഫീൻ്റെ നല്ല സ്മെല്ല്. അപ്പോൾ നമുക്ക് ഈ അന്വേഷിച്ചപ്പോൾ പറഞ്ഞേ കണ്ണൻ കാപ്പി പറഞ്ഞ ഒരു ഷോപ്പാണ്, കുറച്ച് ഓൾഡാണ്, അടിപൊളിയാണ്, നല്ല പോസിറ്റീവായിട്ടുള്ള നല്ല റെസ്പോൺസ് കിട്ടി. അപ്പം നിങ്ങളൊന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചിട്ട് വന്ന.
Thank you.
അപ്പോൾ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മണി, ഇത് വൈഫ്.
ഓക്കെ ചേച്ചി. ഓക്കെ, അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇത് ഓൺ ചെയ്യുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇത് എന്താണ് ഇതിൽ എല്ലാവരും ഇത്ര സ്പെഷ്യൽ ആണെന്ന് പറയാനുള്ള കാരണം?
ഇത് വന്നിട്ട് ഫ്രാഞ്ചൈസിയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
കോയമ്പത്തൂരാണ് ഹെഡ് ഓഫീസ്, അവരുടെ ഫാക്ടറി കോയമ്പത്തൂരാണ്. അതെ, ഇത് ഇവിടെ ഇത്രയും ഐറ്റംസ് ലഭിക്കുന്നതാണ്.
ആ
പി ബി ഈ എയ്റ്റി ട്വൻറ്റി സെവൻറ്റി തേർട്ടി എന്നൊക്കെ ഇട്ടിരിക്കുന്നത് അവർക്ക് വേണ്ടപ്പെട്ട പോലെ ratio eighty percent coffee twenty percent chicory, അങ്ങനെ ഈ ഹോട്ടൽ ബ്രാൻഡ് എല്ലാം ഉണ്ട്.
ആ okay ഓക്കെ, അതിനനുസരിച്ച് പ്രൈസിലും ഡിഫറൻസ് ഉണ്ടല്ലേ?
ആ അതെ, കുറച്ച് കുറച്ച് വ്യത്യാസമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അതെ, മാത്രമല്ല ഇവിടെ പിക്കിൾസ് എല്ലാ വലിയ പിക്കിൾസും ഉണ്ട്, ഒക്കെ ഹോം മെയ്ഡാണ്.
ഓക്കെ ആഹാ ഓക്കെ
അതെ,
ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഹോം മെയ്ഡാണ്.
എല്ലാം ഹോം മെയ്ഡാണ്.
എല്ലാ സാധനങ്ങളും കിട്ടും.
okay ഓക്കെ
മിതമായ വിലയിൽ കൊടുക്കുന്ന ആണ്.
ഓക്കെ
അതുകൊണ്ട് സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓക്കെ
പിന്നെ കൊണ്ടാട്ടങ്ങൾ വകയിൽ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആഹാ
നോർമൽ ബ്രാഹ്മിൻസുകാർക്ക് യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും.
ഓക്കെ
മാത്രമല്ല ഇത് ലൈവായിട്ട് പൊടിച്ചു കൊടുക്കണതാണ്,
ഇവിടെ എന്താ പൊടിച്ചു കൊടുക്കണ്ട?
ലൈവായിട്ട് പൊടിച്ചു
ഇവർക്ക്
ഓക്കെ
കൊടുക്കുന്നതാണ്.
വേണ്ടതുപോലെ ലൈവായി പൊടിച്ചു കൊടുക്കണം.
ആഹാ ഓക്കെ ആ
ഇപ്പോൾ എയ്റ്റി ട്വൻറ്റി പറയുമ്പോൾ ഇപ്പോൾ one one K G eighty twenty എന്ന് പറയും.
ഓക്കെ
അപ്പോൾ eighty percent coffee twenty percent chicory.
twenty percent Okay ആ
Eighty percent coffee പറയുമ്പോൾ എണ്ണൂറ്, ഒരു കിലോ എടുക്കുകയാണെങ്കിൽ എണ്ണൂറ്
ഓക്കെ
എണ്ണൂറ് gram coffee seed beans
okay okay
അത് ലൈവായിട്ടേ പൊടിച്ചു കൊടുക്കുകയാണത്.
ഓക്കെ
നെക്സ്റ്റ്
ആഹാ
chicory twenty twenty percent, അപ്പോൾ ഇരുന്നൂറ് നൂറ് എണ്ണൂറ് പ്ലസ് ഇരുന്നൂറ് ഒരു കിലോ.
okay ആ ഓക്കെ.
ഇതാണ് ചിക്കരി പറയുന്ന സാധനം.
ആ ഇതെന്താ സാധനം ചിക്കിരി പറഞ്ഞാൽ?
ചിക്കരി പറയുന്ന തിക്നെസ് കൂട്ടാൻ, കോഫിക്ക് തിക്നെസ് കൂട്ടണം പറഞ്ഞാൽ ചിക്കരി ചേർക്കും.
ആ ഓ
ഈ ചിക്കരി വരുന്നത് നമ്മൾ ടാപ്പിയൊക്കെ ഇല്ലേ, അത് ഒരു ഒരു റൂട്ടാണ്.
ആ
അത് അത് പൗഡറാക്കിയിട്ട് അത് മാത്രമേ കോഫിക്ക് മാച്ച് ആവുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് ചിക്കരി പറയുന്നത്.
ഇനി ഇതും കൂടി മിക്സ് ആക്കിയിട്ട് ഓക്കെ
അതെ, രണ്ടും കൂടി മിക്സ് ആക്കും. അതാണ് eighty twenty, eighty percent coffee twenty percent chicory.
okay twenty percent chicory. ഈ ചിക്കിരി എന്തുകൊണ്ട് ഉണ്ടാക്കണതാണ്?
അതൊരു തരം റൂട്ടാണ്.
ഒരു കൗണ്ട് ഇങ്ങനെ.
മഞ്ഞൾ ഇഞ്ചിയൊക്കെ ഇല്ലേ,
ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും.
ഓക്കെ
ഇഞ്ചി മഞ്ഞളൊക്കെ ഇല്ലേ, അതിനൊരു ഒരു കിഴങ്ങാണിത്.
അതുപോലെ ഒരു കിഴങ്ങാണ്.
ഈ കിഴങ്ങിനെ ഉണക്കിയിട്ട് വറക്കും,
ഓക്കെ, പൊടിച്ചെടുക്കണാണല്ലേ? ആഹാ,
റോസ്റ്റ് ചെയ്തിട്ട് ആ കോഫിയുടെ കളർ വന്നു കഴിഞ്ഞാൽ അതിനെ പൗഡറാക്കി എടുക്കും.
ഓക്കെ, അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ് ഈ ചിക്കറിയുടെ പൊടി എടുക്കുന്നത്.
Okay,
flavour plus thickness, അതിനാണ് അത് ഉപയോഗിക്കുന്നത്.
ചിക്കറി മാത്രം കഴിച്ചു കഴിഞ്ഞാൽ
flavour plus thickness. Okay, ഇതിപ്പം കോഫി ആയില്ലേ?
യെസ്, കോഫി ആയി.
അൾസർ ഉറപ്പാണ്.
Okay fine.
Eighty
chicory കൂടുതൽ കൂട്ടുന്നവർക്ക്
Eighty twenty.
twenty one K G അവർക്ക്
Ulcer ഉണ്ടാവും.
Okay, ഇത് ആ, ഇതിന് ഇപ്പം one eighty twenty one K G five ninety അല്ലേ
വേണ്ടപ്പെട്ട പോലെ.
അതെ,
കോസ്റ്റ് വരുന്നത്?
അതെ സാർ, ഫണ്ട്.
ഫൈവ് നയൻറ്റി
ഓക്കെ ഓക്കെ
ആ,
നമ്മൾ കസ്റ്റമർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ
പാലക്കാട്ടിലല്ലാത്ത ഔട്ട്സൈഡേഴ്സ്, ബാംഗ്ലൂർ, ചെന്നൈ, ബോംബെ, നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓക്കെ
അവർ നമുക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് ഐറ്റംസ് വേണമെന്ന് പറയണോ അതെല്ലാം നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
ആഹാ ഓക്കെ, ചെയ്തു.
അതുപോലെ ഇൻസ്റ്റൻ്റ് ഉണ്ട്, കണ്ണൻ കാപ്പിയുടെ ഇൻസ്റ്റൻ്റ് ഉണ്ട്.
അവർക്ക് തന്നെ നമ്മുടെ തന്നെ ഇൻസ്റ്റൻറ്റ് കോഫിയുണ്ട്.
ഓക്കെ
ഫസ്റ്റ് ഫസ്റ്റ് ക്വാളിറ്റിയാണത്. ആ,
ഓക്കെ ഓക്കെ
നൂറ് ഗ്രാം അൻപത് ഗ്രാമിൽ ഇത് വരുന്നുണ്ട്.
ഓക്കെ, രണ്ട് വരുന്നുണ്ടല്ലേ?
രണ്ടും വരുന്നുണ്ട്. അതെ അതെ.
Okay fine.
ഇതിനും നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്, ഇത് വാങ്ങിക്കുന്നവരും ഉണ്ട്.
ഓക്കെ.